നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, use your headset please. ഇത്രയും വൃത്തികെട്ട ഒരു ചാനൽ, ഇത്രയും വൃത്തികെട്ട ഒരു ചാനൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ Media one മാത്രമാണ്. സത്യം പറഞ്ഞാൽ പറയാൻ 2 ദിവസം വൈകിപ്പോയി, ഞാൻ ചില പേഴ്സണൽ കാര്യങ്ങളുടെ തിരക്കിലായിരുന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ള, നമ്മുടെ ഭാരതത്തിന്റെ അഖണ്ഡതയോട് സ്നേഹമുള്ള, നമ്മുടെ നാടിന്റെ ഭരണഘടനയോട് പ്രതിബദ്ധതയുള്ള, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ഇഷ്ടപ്പെടുന്ന, ഈ രാജ്യത്തിലെ ജനങ്ങളോട് സ്നേഹമുള്ള ഒരാൾക്ക് പോലും സഹിക്കാൻ പറ്റാത്ത തെമ്മാടിത്തരമാണ് ബംഗ്ലാദേശിലെ ഹാദി എന്ന് പറയുന്ന ഒരു തെമ്മാടി, ഒരു ചെറ്റ, ഒരു തീവ്രവാദി ചെയ്ത പ്രവൃത്തി. അവന് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് പിടിച്ചെടുക്കണം, ഇന്ത്യയുടെ പഞ്ചാബ് ഉൾപ്പെടെ കാശ്മീർ ഉൾപ്പെടെയുള്ള മേഖലകൾ പാകിസ്ഥാൻ പിടിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ പിടിച്ചെടുത്ത് അവിടെ ഉള്ളവരെ മുഴുവൻ ചുട്ടുകൊന്നിട്ട് ഇവന്മാർക്ക് അവിടെ ഇവന്മാരുടെ ഉണ്ടാക്കിയ മതരാഷ്ട്രം സ്ഥാപിച്ചെടുക്കണം. പണ്ട് ഈ രാജ്യത്ത് നിൽക്കാൻ പറ്റില്ല എന്നും ഈ രാജ്യത്ത് ഹിന്ദുക്കളാണ് കിടക്കുന്നതെന്നും ഹിന്ദുക്കൾ മുഴുവൻ ബഹുദൈവ വിശ്വാസികളാണെന്നും കല്ലുകളെ ആരാധിക്കുന്നവരാണെന്നും ഇവരെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നുമുള്ള വാദത്തെ മുൻനിർത്തിയവർക്ക് എല്ലാവർക്കും, അതിനെ അനുകൂലിക്കാത്ത മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്, ഒരു പക്ഷേ അന്ന് ട്രെയിൻ കിട്ടാത്ത കുറെ എണ്ണം ഇവിടെ ഉണ്ട്. എന്നിരുന്നാലും അന്ന് പ്രത്യേക രാജ്യമുണ്ടാക്കി ഈ നാട്ടിൽ നിന്ന് പോയി ഹാപ്പിനെസ് ഇൻഡെക്സിലും പട്ടിണി സൂചികയിലും ഇന്ത്യയുടെ ഏറ്റവും മുകളിൽ നിൽക്കുന്നു എന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളായ നാറികൾ ഈ നാട്ടിൽ മുഴുവൻ പറഞ്ഞു നടന്ന് നമ്മുടെ ഭരണകൂടത്തെയും നമ്മളെയും നാണം കെടുത്താൻ ശ്രമിക്കുന്ന യുവന്മാർ ഉൾപ്പെടെ ഉള്ളവരുടെ പിന്തുണയും ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച ഈ രണ്ട് വൃത്തികെട്ട രാജ്യങ്ങളും ഇന്ന് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളോടും രാജ്യത്തിന്റെ അതിർത്തികളോടും ചെയ്യുന്ന തെമ്മാടിത്തരവും ക്രൂരതയും സമാനതകളില്ലാത്തതാണ്. 10% പോലും മുസ്ലിം പോപ്പുലേഷൻ ഇല്ലാതിരുന്ന നമ്മുടെ രാജ്യത്ത് ഇന്നത് 20%-ത്തിനടുത്ത് എത്തി നിൽക്കുമ്പോൾ 25ഉം 20% ഹിന്ദുക്കൾ ഉണ്ടായിരുന്ന പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഇപ്പോഴത്തെ അവസ്ഥ 1%-വും 2%-വുമാണ്. ഇങ്ങനെ കൊന്നൊടുക്കി ഒരു മതവിഭാഗത്തെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് മതരാഷ്ട്രങ്ങളും, ഈ രണ്ട് മതരാഷ്ട്രങ്ങളിൽ മതം തിന്ന് ജീവിക്കുന്ന മതത്തിന്റെ അപ്പോസ്തലന്മാരായിട്ടുള്ള മതവെറിയന്മാരായിട്ടുള്ള തീവ്രവാദികളും ഇവന്മാരൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ നടത്തുന്ന കുത്തിത്തിരിപ്പുകൾ കാണുമ്പോൾ അതിനെയെല്ലാം പണ്ട് Congress ചെയ്തതുപോലെ സലാം വെച്ച് നമസ്കരിച്ച് അവന്റെയൊക്കെ കാൽ കീഴിൽ നിന്നു കൊടുക്കണമെന്ന് ചിന്തിക്കാത്തൊരു ഭരണകൂടം ഈ രാജ്യത്ത് വരികയും ആ വന്ന ഭരണകൂടം നമ്മുടെ രാജ്യത്തിനെതിരെ പറയുകയല്ല, ചിന്തിച്ചാൽ പോലും അവന്റെ തലയിൽ കൂടെ ബുള്ളറ്റ് പായിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു സേനാ വിന്യാസം പോലും, അജ്ഞാതരുടെ ഒരു സന്നാഹം പോലും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച ഈ ഭരണകൂടം ഇവിടെ നിൽക്കുമ്പോൾ അങ്ങനെ ഈ രാജ്യത്തിനെ വെട്ടിമുറിക്കണമെന്നും ഇന്ത്യയുടെ ഭൂപടത്തെ വികലമായി സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിച്ച ഒരു ചെറ്റയെ ഒരു അജ്ഞാതൻ വെടിവെച്ചു കൊന്നു. ആ ചെറ്റ ആ ചെറ്റയെ വെടിവെച്ച് കൊന്നതിന്റെ പേരിൽ അവിടെ നിരായുധരായിട്ടുള്ള അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഒന്നും അറിഞ്ഞുകൂടാത്ത അവിടുത്തെ മൈനോറിറ്റിയായ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രൂരമായ വംശഹത്യ, ഒരു വംശത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒന്നും ചെയ്യാതെ സുഖമായി വീട്ടിലിരിക്കുന്ന ഒന്നും അറിയാതിരുന്ന ഒരു പാവത്തിനെ വിളിച്ചോണ്ട് വന്ന് നട റോട്ടിലിട്ട് ചവിട്ടി അയാളുടെ തലച്ചോറ് വരെ പുറത്തു വരുത്തിച്ച് അവനെ കയറിൽ കെട്ടിത്തൂക്കി പെട്രോൾ ഒഴിച്ച് കത്തിച്ചിട്ട് അതിന്റെ വീഡിയോ മുഴുവൻ ലോകത്ത് പടർത്തി വിട്ടിട്ട് അത്രയും വൈരാഗ്യം, അത്രയും മതവിഷം നിറഞ്ഞ ഒരു ജനക്കൂട്ടം അവിടെ മനുഷ്യത്വരഹിതമായ, മനുഷ്യനെന്ന് പോലും പറയാൻ പറ്റാത്ത മൃഗതുല്യരായിട്ടുള്ള ഒരു പറ്റം ജനക്കൂട്ടം ഇത്രയും തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ട് ഇവിടുത്തെ Media one എന്ന് പറയുന്ന ഒരു ചാനൽ ജനലക്ഷങ്ങൾ ഹാദിക്ക് വേണ്ടി വിട നൽകാൻ, ഹാദിയുടെ വിടവാങ്ങലിൽ ജനലക്ഷങ്ങൾ പങ്കെടുത്തു. ഹാദിക്ക് വിട. എങ്ങനെയാണ് ഈ ചെറ്റകളൊക്കെ ഈ രാജ്യത്ത് ജീവിക്കുന്നതെന്നാണ്. നമ്മുടെ സൈന്യത്തിന്റെ സംരക്ഷണയിൽ, നമ്മുടെ പോലീസിന്റെ സംരക്ഷണയിൽ, നമ്മുടെ രാജ്യത്ത് നമ്മൾ കണ്ടിട്ട് അതിലൂടെ പരസ്യം കിട്ടി അതിലൂടെ ശമ്പളം മേടിക്കുന്ന ഈ ചെറ്റകൾ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ സുരക്ഷിതത്വം നിൽക്കുന്ന നാറികൾ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയും അതുണ്ടാക്കിയ ശില്പികളും എത്രത്തോളം ശ്രേഷ്ഠമാണ് എന്ന് നമുക്കറിയാമെങ്കിലും അവരുടെ മുഖത്ത് നോക്കി പുച്ഛിക്കുന്ന തരത്തിൽ ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരൊറ്റ തെമ്മാടി ചാനൽ മാത്രമായിരിക്കും. ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറിനെ പറ്റി ഈ ചാനലിൽ ഇരിക്കുന്നവന്മാർ പറയുമ്പോൾ ഇവന്റെയൊക്കെ വായിലൂടെ തേനും പാലും ഒഴുകുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്നാൽ അംബേദ്കർ അല്ല ഇവർക്ക് വെറും പരിചയം മാത്രമാണെന്നും അംബേദ്കറിനെയൊക്കെ ഇവർക്ക് പുല്ലുവിലയാണെന്നും ഇന്ത്യയുടെ അഖണ്ഡതയ്ക്ക് വേണ്ടി നിലകൊണ്ട അംബേദ്കർ, ഇന്ത്യക്ക് വേണ്ടി സുശക്തമായ ഒരു ഭരണഘടന നിർമ്മിച്ച അംബേദ്കർ ആ തണലിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭൂപടത്തെ വികലമായി ചിത്രീകരിച്ച ഒരു പന്നിക്ക് പറന്ന ഒരു ചെറ്റ ചത്തപ്പോൾ അവനെ കുഴിച്ചിടാൻ കൊണ്ടുപോയപ്പോൾ അവന് വിട എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയഭേദകമായിട്ടൊരു ന്യൂസ് പുറത്തുവിടാൻ ഈ ചാനലിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ, ആ ചാനൽ പ്രവർത്തിക്കുന്ന ഈ രാജ്യത്ത് നമ്മളെല്ലാരും ജീവിക്കുന്നുണ്ട് എങ്കിൽ നമ്മളെല്ലാം എന്ത് ധൈര്യത്തിലാണ് ജീവിക്കുന്നത് എന്ന് കൂടി നിങ്ങൾ എല്ലാവരും ചോദിക്കണം. ആൾക്കൂട്ട കൊലപാതകം കേരളത്തിൽ ഇതിനു മുമ്പ് പല ചെറ്റകളും നടത്തിയിട്ടുണ്ട്. ഇൻക്ലൂഡിങ് ഇപ്പോ പാലക്കാട് നടന്ന ആൾക്കൂട്ട കൊലപാതകത്തിൽ പോലും അത് BJPയുടെ തലയിൽ മാത്രമായിട്ട് ഒതുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ മലപ്പുറത്ത് നടന്ന ആൾക്കൂട്ട കൊലപാതകം ഇവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ ഇങ്ങനെയൊക്കെയാണ് എന്ന് ആരും ഇവിടെ പറഞ്ഞില്ലല്ലോ. പക്ഷെ ഇത് ഒരു പ്രത്യേക രീതിയിൽ നരേഷൻ എഴുതി തയ്യാറാക്കി രാഷ്ട്രീയ മുതലെടുപ്പിന് എടുക്കുമ്പോൾ, രാഷ്ട്രീയ മുതലെടുപ്പിന് പോകുമ്പോൾ ഞാൻ പറയുന്നു, പാലക്കാട് നടന്ന അതിനിഷ്ഠൂരമായ കൊലപാതകത്തിൽ ആരൊക്കെയാണ് പ്രതികളെങ്കിലും അവന്മാരെ എല്ലാം ശിക്ഷിച്ചിരിക്കണമെന്ന് ഞാൻ പറയുന്നു. ഞാൻ ഈ പറയുന്ന ആർജവത്തോടെ ഈ മീഡിയ ഫണ്ടിൽ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഭാരതത്തിൽ പിറന്നതിൽ പോലും അപമാനത്തോടു കൂടിയാണ് ഇവന്മാരൊക്കെ ചിന്തിക്കുന്നത് എന്ന് തോന്നുന്നു എനിക്ക്. അങ്ങനെയുള്ള ഇവന്മാർ ഈ മീഡിയ വണ്ണിലുള്ള ഒരുത്തനെങ്കിലും ഈ ഹാദി എന്ന് പറയുന്ന തെമ്മാടിയെ ഒരു വാക്ക് കൊണ്ടെങ്കിലും എതിർക്കാൻ പറ്റാത്ത ഈ വൃത്തികെട്ട ചാനൽ ഞാൻ ചോദിക്കുന്നത്, ഒരു വാക്ക് കൊണ്ടെങ്കിലും നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുമോ? നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ വന്നിരുന്ന് വായിട്ട് കൂവണ്ട, ഒരു ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും നിങ്ങൾക്ക് ഇടാൻ കഴിയുമോ? എന്തിന് ഈ മീഡിയ ഫണ്ടിനെ മാത്രം പറയുന്നു? നമ്മുടെ മറ്റു ചാനലുകൾ പോലും വേണ്ടത്ര രീതിയിൽ സീരിയസ് ആയിട്ട് പലസ്തീനിലെ ഗസയ്ക്ക് കൊടുത്തിട്ടുള്ള പ്രാധാന്യം പോലും തൊട്ട അയൽവക്കത്ത് കിടക്കുന്ന രാജ്യത്ത് നടക്കുന്ന വംശഹത്യ മതവെറിയെക്കുറിച്ച് സംസാരിക്കാൻ, അവരുടെ പേരുകൾ വായിക്കാൻ നമ്മുടെ നാട്ടിലെ മനുഷ്യത്വം ചമഞ്ഞ് നടക്കുന്ന അവൾക്കൊപ്പം ടീമുകൾ. ഏതവൾക്കൊപ്പം? നിങ്ങളൊക്കെ എത്രയോ കുട്ടികളുടെ പേര് വായിക്കാൻ, ഗസയിലെ കുട്ടികളുടെ പേര് വായിക്കാൻ ഓടി നടന്ന നിങ്ങൾ തൊട്ട അയൽവക്കമായിട്ടുള്ള ഒരു രാജ്യത്ത് നടന്നിട്ടുള്ള അതിക്രൂരമായ വംശഹത്യയെ ഒരു വാക്കുകൊണ്ട് പോലും സംസാരിക്കാൻ ധൈര്യപ്പെടാത്ത നിങ്ങളൊക്കെ എന്ത് ഊച്ചാളികളാണ്. അവരും നിങ്ങളും ഈ മീഡിയ ഫണ്ടും എല്ലാം ഒരേ രക്തത്തിൽ പിറന്നവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഗസയ്ക്ക് വേണ്ടി മാത്രം കരയാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നൈജീരിയക്ക് വേണ്ടി കരയാൻ പറ്റാത്തത്, സുഡാനിന് വേണ്ടി കരയാൻ പറ്റാത്തത്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി കരയാൻ പറ്റാത്തത്. അത് പറയുന്ന ഞാൻ ഉൾപ്പെടെ ഉള്ളവർ വർഗീയവാദികളും, അത് പറയാതെ പഞ്ചപുച്ഛമടക്കി ആദിക്ക് വിടാന്ന് പറഞ്ഞ് എഴുതുന്ന നാറികൾ മതേതരത്വത്തിന്റെ അപ്പോസ്തലന്മാരുള്ള ഈ നാട്ടിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്ക് വേണം. ഇത്രയ്ക്ക് പച്ചയ്ക്ക് ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്ത ഒരു ന്യൂസ് ചാനലും ഇന്ത്യയിൽ തന്നെ ഉണ്ടാവില്ല. മലയാളികൾ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നമ്മൾ എങ്ങനെ തലകുനിക്കുന്നോ അതേപോലെ ഈ ന്യൂസ് ചാനൽ നൽകുന്ന ഓരോ റിപ്പോർട്ടിന്റെ മുന്നിലും നമ്മൾ തല കുനിച്ച് ശിരസ് കുനിച്ച് നിൽക്കേണ്ട ഗതികേടിൽ ഇവന്മാരെത്തിക്കും. ഒരിക്കൽ നിരോധിച്ചിട്ടും കണ്ടവന്റെ കാല് നക്കിയ അവന്മാരൊടുക്കം വീണ്ടും അത് തുറന്നിരിക്കുകയാണ് ജനങ്ങളുടെ ഉള്ളിൽ വിഷം നിറയ്ക്കാൻ. പതിഞ്ഞ സ്വരത്തിൽ സാവധാനം പറയുന്ന യുവന്മാരുടെ വാക്കുകളുടെ പിന്നിലെല്ലാം ഒളിഞ്ഞിരിക്കുന്നത് കാളകൂട വിഷമാണ്. ഇത് പറയാൻ ഇവിടുത്തെ മുസ്ലിം സമൂഹം മുന്നോട്ട് വരണം. നിങ്ങളാണ് പറയാൻ. ഇത് പറയുമ്പോൾ ഞാൻ വർഗീയവാദി എന്നുള്ള ഒറ്റ ടൈറ്റിൽ ഇവർക്ക് ഒതുക്കാൻ കഴിയും. പക്ഷെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഇതിനേക്കാൾ ഗതികെട്ട അവസ്ഥ വരും. സുഡാനിൽ മരിച്ചതോ നൈജീരിയയിൽ മരിച്ചതോ ഒന്നും ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ അല്ല. അവിടെ കൊല ചെയ്യപ്പെട്ടത് മുസ്ലിം കുട്ടികളാണ്. എന്നിട്ട് ഇവർ വാ തുറന്നിട്ടില്ല എങ്കിൽ ഇവരുടെ പ്രാധാന്യം മറ്റെന്തിനൊക്കെയോ വേണ്ടിയിട്ടാണ്. പണത്തിന് മേൽ ഇവർ ഉദ്ദേശിക്കുന്ന മത നിയമങ്ങൾ, അതിനെതിരെ നിൽക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളാണെങ്കിലും അവരെയും തീർക്കാൻ ഇവന്മാരാരും മടിക്കത്തില്ല. ഇത്രയ്ക്കും വൃത്തികെട്ട രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു വാർത്ത കൊടുക്കാൻ ഇവർക്ക് അത്രയ്ക്ക് നികൃഷ്ടമാണ് ഇവരുടെ മനസ്സ്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇന്ത്യയുടെ ഭൂപടത്തെ വികലമായി വരച്ച ഹാദി എന്ന് പറയുന്ന തെമ്മാടിക്ക് വിട എന്നും ജനലക്ഷങ്ങൾ ആ ചെറ്റയുടെ ശവമടക്കിന് വന്നത് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇവനൊക്കെ ഈ ചാനൽ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ പറയും ഞങ്ങൾ അങ്ങനെ കൊടുത്തതൊന്നുമല്ല, ജനലക്ഷങ്ങൾ വന്നു അതുകൊണ്ടൊരു വിട പറഞ്ഞതാണ്, ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല, അംബേദ്കർ കീ എന്നൊക്കെ പറഞ്ഞവർ വരുമായിരിക്കും. പക്ഷെ എന്നാൽ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ജയ് ഹിന്ദ്.